ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് മുടി പൊഴിച്ചിലുള്ളവർക്ക് പറ്റിയൊരു അടിപൊളി ഹെയർ കെയർ ടിപ്പാണ്. ഈ ഒരു ടിപ്പ് നിങ്ങൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ മുടിക്ക് നല്ല ഉള്ളുണ്ടാവുകയും ചെയ്യും, മുടിക്ക് നല്ല കറുപ്പ് കിട്ടുകയും ചെയ്യും. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഈ ഒരു ടിപ്പ് ചെയ്യുന്നതിനായിട്ട് നമുക്ക് വേണ്ടിയത് നമ്മുടെ ചെമ്പരത്തിപ്പൂവാണ്. നമ്മുടെ നാടൻ ചെമ്പരത്തിപ്പൂവ്, അഞ്ചിതളുള്ള ചെമ്പരത്തിയുടെ പൂവാണ് വേണ്ടത്. അത് എത്രയുണ്ടോ അത്രയും എടുക്കുന്നത് നല്ലതാണ്. നമ്മുടെ തലയോട്ടിയിലേക്ക് എത്ര വേണമോ തേച്ച് പിടിപ്പിക്കാൻ അത്രത്തോളം പൂവെടുക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ അത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കുക. അതിൻ്റെ പച്ച ഞെടുപ്പ് കളഞ്ഞതിന് ശേഷം കഴുകി വൃത്തിയാക്കി എടുക്കുക. അതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഒരല്പം വെള്ളവും കൂടി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ തലയിലേക്ക് ഏത് ഓയിലാണോ തേക്കുന്നത് അത് ഒരു സ്പൂണും കൂടി ഒഴിച്ച് ഒന്നുകൂടി ഒന്ന് അരച്ചെടുക്കുക. അങ്ങനെ അരച്ചെടുക്കുമ്പോൾ നല്ലൊരു ലിക്വിഡ് ഫോമിൽ അത് കിട്ടും. അത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അതിനുശേഷം നമ്മുടെ മുടിയൊക്കെ നല്ലതുപോലെ ചീകി കൊടുക്കുക, കെട്ടൊക്കെ മാറ്റി കൊടുക്കുക. അതിനുശേഷം തലയോട്ടി നല്ലതുപോലെ ഒന്ന് മസാജ് കൂടി ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു ലിക്വിഡ് നമ്മുടെ തലയോട്ടിയിലേക്ക് നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. തലയോട്ടിയിലേക്കൊക്കെ നല്ലതുപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ളത് നമ്മുടെ മുടിയിലേക്കും അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അതേപോലെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടുന്നതിനും നല്ലതാണ്. ഇതേപോലെ തയ്യാറാക്കി നമുക്ക് ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഒരാഴ്ച അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു വ്യത്യാസം കാണാനായിട്ട് കഴിയും. നമുക്ക് മുടി എത്രത്തോളം ഉണ്ടോ അതിനനുസരിച്ചിട്ട് ചെമ്പരത്തിപ്പൂ എടുത്തോളുക. നിങ്ങളുടെ കയ്യിൽ വിരിഞ്ഞ ചെമ്പരത്തിപ്പൂ ഇല്ല എങ്കിൽ തലേ ദിവസത്തെ ചെമ്പരത്തിപ്പൂ വാടിയതാണെങ്കിലും ഒരു കുഴപ്പവുമില്ല. ഇതെല്ലാം നല്ലതുപോലെ കഴുകിയെടുക്കണമെന്നേ ഉള്ളൂ. കഴുകിയെടുത്തതിന് ശേഷം ഉപയോഗിക്കുക. നമ്മുടെ മുടി വളർത്തിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. മുടി പൊഴിച്ചിൽ മാറ്റി മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റും. അതേപോലെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടുന്നതിനും വളരെ നല്ലതാണ്. നമുക്ക് കുളിക്കുന്നതിന് അരമണിക്കൂർ ഒരു മണിക്കൂർ മുമ്പ് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എത്രത്തോളം സമയം നമ്മൾ തലയോട്ടിൽ ഇത് വെച്ച് കൊടുക്കുന്നു അത്രത്തോളം നല്ലതാണ്. അതേപോലെ ഇത് രാത്രിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് കിടന്നുറങ്ങുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ദോഷമൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ തലയോട്ടിയിലേക്ക് ഇത് രാത്രിയിൽ വേണമെങ്കിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഓയിൽ അപ്ലൈ ചെയ്തിട്ട് കിടന്നുറങ്ങുന്നതിന് ബുദ്ധിമുട്ടുള്ളവർ ഓയിലിന് പകരം നമ്മുടെ വൈറ്റമിൻ ഇ ക്യാപ്സൂൾ പൊട്ടിച്ചൊഴിച്ച് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാകും. ചെമ്പരത്തിപ്പൂ അരച്ചതും വൈറ്റമിൻ ഇ ക്യാപ്സൂളും കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം തലയോട്ടിയിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. നമ്മൾ ഓയിൽ സ്കിപ്പ് ചെയ്താൽ മതിയാകും. അതിനുശേഷം നമുക്ക് രാവിലെ കഴുകി കളഞ്ഞാൽ മതിയാകും.
നമ്മുടെ കൊഴിഞ്ഞു പോയ മുടിയുടെ സ്ഥാനത്ത് പുതിയ പുതിയ മുടികൾ വളർത്തിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. ഈ ഒരു ടിപ്പ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നുമില്ല. നല്ല രീതിയിൽ നമ്മുടെ മുടി വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതേപോലെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നതിലൂടെ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടുകയും ചെയ്യും. ഈ ഒരു ടിപ്പ് ഞാൻ ഡെയിലി യൂസ് ചെയ്ത് കൊടുക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ ചെയ്ത് കൊടുക്കുന്നില്ല. ഇപ്പോൾ ഓരോ ദിവസവും ഓരോരോ ടിപ്പുകൾ മാറി മാറിയാണ് ചെയ്ത് കൊടുക്കാറ്. മുടി പൊഴിച്ചിൽ നല്ല രീതിയിലുണ്ടായിരുന്ന സമയത്ത് ഞാൻ ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കുമായിരുന്നു. നമ്മുടെ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. മുടി വളർച്ചയില്ലാതെ മുടി പൊഴിച്ചിൽ കൊണ്ടുമൊക്കെ വിഷമിക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. അതേപോലെ ഒരുപാട് വീട്ടമ്മമാരുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മഴക്കാലത്തും ചൂട് സമയത്തുമൊക്കെ ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. ഇങ്ങനെയൊക്കെ ചെയ്തതുകൊണ്ടാണ് എൻ്റെ മുടിയിൽ ഈ രീതിയിൽ വളർന്നു വരാൻ തുടങ്ങിയത്. അതേപോലെ ചെമ്പരത്തിപ്പൂവും വെളിച്ചെണ്ണയും കൂടി നമ്മൾ ഏത് ഓയിലാണോ അപ്ലൈ ചെയ്യുന്നത് ആ ഓയിലും കൂടി മിക്സിയുടെ ജാറിലിട്ട് അടിച്ചതിന് ശേഷം അതിലേക്ക് വൈറ്റമിൻ ഇ ക്യാപ്സൂളും കൂടി ചേർത്തും ഉപയോഗിക്കാം. ഇതിലേതെങ്കിലും രണ്ടെണ്ണം മാത്രം ഉപയോഗിച്ചിട്ടും ഉപയോഗിക്കാം. എങ്ങനെ ഉപയോഗിച്ചാലും നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. ഒരാഴ്ച ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കിതിൻ്റെ വ്യത്യാസം കാണാൻ കഴിയും. മുടി നല്ല കട്ടിയുള്ളതായി തീരുകയും മുടിക്ക് നല്ല നീളം വെക്കുകയും ചെയ്യും. ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയ ടിപ്പുകളൊക്കെയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ആ ഒരു ടിപ്പ് ചെയ്തിട്ട് എനിക്ക് പ്രത്യേകിച്ച് ദോഷങ്ങളൊന്നുമില്ല. എൻ്റെ മുടി നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ വ്യത്യാസം കാണാൻ കഴിയും. അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ ഒരുപാട് മുടി കൊഴിച്ചിലുള്ളവർ ഇത് മാത്രം ചെയ്തിട്ട് കാര്യമില്ല. നല്ല രീതിയിൽ വെള്ളം കുടിക്കണം. അതേപോലെ പച്ചക്കറികൾ ധാരാളം കഴിക്കണം. നമ്മുടെ ശരീരത്തിന് വേണ്ട വൈറ്റമിൻസൊക്കെ കിട്ടിയെങ്കിൽ മാത്രമേ നമ്മുടെ മുടിയും നല്ല രീതിയിൽ വളരുകയുള്ളൂ. അതേപോലെ ഒരുപാട് മുടി കൊഴിച്ചിലുള്ളവർക്കൊക്കെ വൈറ്റമിൻ ഡി കുറവുണ്ടാകും. ആ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം അതിന് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ കഴിച്ച് കഴിക്കുക. എങ്കിൽ മാത്രമേ മുടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എല്ലാവരും കമൻസിലൂടെ അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.